ഇങ്ങനെ സീരിയസ് മൂവീസ് ആണോ ഇഷ്ടം അതോ തമാശയാണോ? കാരണം സാറിൻ്റെയൊക്കെ ഫിലിമിൽ കാണുമ്പം ഒരു എന്നാ പറയുന്നത്, ആ തമാശയൊക്കെ കേൾക്കാൻ തന്നെ ഒരു കൗതുകമുണ്ട്.
അതെ
ഒരു സീരിയസ് അല്ല എന്നാ സാറിൻ്റെ എന്നാ പറയുക, ഒരു സിഗ്നേച്ചർ ഓഫ് കമൽ സാർ ഉണ്ട് അതിനകത്ത്.
അതെ അതെ.
സാർ അങ്ങനത്തെ മൂവി ചെയ്യാനാണോ ഇഷ്ടം കൂടുതൽ?
ഞാൻ പൊതുവേ സിനിമ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് സീരിയസ് സിനിമകളോടാണ് വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടം. പിന്നെ നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാനൊരു മെയിൻ സ്ട്രീം സിനിമയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എല്ലാത്തരം സിനിമകളും ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തരം സിനിമകളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പെരുവണ്ണാപുരത്ത് വിശേഷങ്ങൾ വരെയുള്ള ഫുൾ കോമഡി ആയിട്ടുള്ള സിനിമകളും ചെയ്തിട്ടുണ്ട്. ഉള്ളടക്കം, പാവം പാവമൊക്കെ കോമഡി സിനിമ ചെയ്തു.
പാവം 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 രാജു.
അതിനുശേഷം ഇപ്പോൾ ഉള്ളടക്കം, ഇപ്പോൾ സെല്ലുലോയിഡ് മാതിരിയുള്ള പെരുമഴക്കാലം പോലുള്ള സീരിയസ് സിനിമകളും ചെയ്തിട്ടുണ്ട്.
അതെ, ശരിയാ. അതെ സാർ, ഇപ്പോഴേ ഞാനൊരു കാര്യം ചോദിക്കാം. നമ്മൾ ചെയ്ത മഴയത്ത് മുൻപേ എന്ന് പറയുന്ന ഫിലിമിൽ ഒരു സ്റ്റുഡൻറ്റ് ടീച്ചറിനെ പ്രേമിക്കുന്നത് തന്നെയാണ്. പക്ഷെ അന്നൊന്നും ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നില്ല. പക്ഷെ ഇപ്പൊ പ്രേമം ഇറങ്ങിയപ്പോൾ ഭയങ്കര പ്രശ്നം വന്നു. ആണോ സാർ അവരെല്ലാം അങ്ങനെ ഒരു വേർഷനിൽ കാണുന്നത്?
അതെന്താ വെച്ചാൽ പ്രേമത്തിൽ ടീച്ചറിനെ സ്റ്റുഡൻറ്റ് പ്രേമിക്കുന്നതാണ്. നമ്മൾ മഴയത്തുമ്പിൽ തിരിച്ചായിരുന്നു.
സെയിം
അല്ല, ആണെങ്കിലും ആണായിരുന്നു, ആണ് അല്ല, അങ്ങനെയല്ല, അതിന് വ്യത്യാസമുണ്ട്.
സെയിം അല്ലേ? അതന്നെ വ്യൂ.
കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും അതിനൊരു ഒരു ഒരു ഇതായിട്ട് സാധ്യതയായിട്ട് നിന്ന് കൊടുക്കുന്നില്ല ഈ മമ്മൂട്ടിയുടെ കഥാപാത്രം. കാരണം അതിന് ഒഴിഞ്ഞു മാറുകയാണ് ശരിക്കും ചെയ്യുന്നത്. പക്ഷെ പ്രേമത്തിലുണ്ടായിരുന്ന എനിക്ക് തോന്നിയൊരു അഭിപ്രായ വ്യത്യാസം അതായിരുന്നു. അതിപ്പോൾ ആ സിനിമ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. ആ ടീച്ചർ, മലർന്ന് പറഞ്ഞ ടീച്ചർ കോളേജിലേക്ക് വന്ന് തന്നെ ഈ പയ്യനെ പ്രേമിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ആ സിനിമ കണ്ടാൽ നമുക്ക് തോന്നുക. കാരണം ആദ്യത്തെ സിനിമ മുതൽ അത് തന്നെയാണ്, ടീച്ചറുടെ എക്സ്പ്രഷൻ മുതൽ അതാണ്. എന്നാൽ മോനും തന്നെ പ്രേമിച്ചോളൂ എന്ന് പറയുന്ന മാതിരിയാണ്.
ആ, തിരിച്ച്.
മഴയത്തുമ്പേ നേരെ തിരിച്ചാണ്. അതാണ് പറഞ്ഞത്. അയാൾ ഒരിക്കലും അതിനുവേണ്ടി നിൽക്കുന്ന ഒരാളല്ല. ഈ പെണ്ണും അതിന് ഇപ്പോൾ ആനിയുടെ ക്യാരക്ടറും ശ്രുതി അതിനുവേണ്ടി നിൽക്കുന്ന പെണ്ണല്ല.
അതെ
ഇയാളൊന്ന് കളിപ്പിക്കാൻ, പുതിയൊരു ടീച്ചർ വരുമ്പോൾ അദ്ദേഹം വരുമ്പോൾ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് തുടങ്ങിയതാണ്.
അതെ
പിന്നെ കുട്ടികളെല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഒരു വാശിയായിരുന്നു, വാശിക്കാരിയാണ് ശ്രുതി. ആ വാശിയുടെ പുറത്ത് ഇയാളെ ഞാൻ പ്രേമിച്ച് കാണിച്ചു തരാമെന്നുള്ളൊരു വാശിയുടെ പുറത്താണ് പോകുന്നത്. പിന്നെ അത് സീരിയസ് ആയി പോകുന്നതാണ്.
അതെ.
അങ്ങനെ ഒരു അപ്രോച്ച് ആ സിനിമയിലുണ്ട്. ഞാൻ ആ സിനിമയും പ്രേമം വെച്ച് കമ്പയർ ചെയ്യലായിട്ട് ഞാൻ പറഞ്ഞത് അപ്രോച്ച് ഉണ്ട്. മറ്റേതല്ല, ആ സിനിമ കാണുമ്പോൾ തന്നെ പ്രേമിക്കാൻ വേണ്ടിയിട്ട് കോളേജിലേക്ക് വന്ന മാതിരി തോന്നുമ്പോഴാണ് ഇത് എങ്ങനെയാണ് കോളേജിൽ ഇതാണോ നടക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം നമുക്കെല്ലാവർക്കും വരുന്നത്. അല്ലാണ്ട് ആ സിനിമയോടുള്ള അഭിപ്രായ വ്യത്യാസമേ അല്ല. ആ രീതിയിൽ അതിനെ കാണേണ്ട കാര്യമില്ല. ഞാൻ അന്ന് ഇടയ്ക്കൊരു കോൺട്രവേഴ്സി വന്നതും ഞാൻ സംസാരിക്കാൻ ഇടയായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈറസിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ആ ഹാ ഹാ.
അപ്പോൾ ഒരു പൈറസിയുടെ പ്രശ്നം പറഞ്ഞിട്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ കേരളത്തിൽ മൊത്തത്തിൽ എന്താ പറയുക, ഗവൺമെൻറ് വരെയും അല്ലെങ്കിൽ പോലീസ് സംവിധാനം വരെ അതിനെ ഉപയോഗിക്കുമ്പോൾ മറ്റ് സിനിമകളും അതിനോടൊപ്പം ഇറങ്ങിയിരുന്നു, അതിൻ്റെ പൈറസികളും ഇറങ്ങിയിരുന്നു. അതിനെപ്പറ്റി മീഡിയ സംസാരിക്കുന്നില്ല. ഈ സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ അതൊരു ഉദാത്തവൽക്കരണമാണ്. അതാണ് ഞാൻ പറയുന്നത്. ഒരു സിനിമയെ അത് ഒരു കാലഘട്ടത്തിൻ്റെ സിനിമയാണെന്നുള്ള രീതിയിലേക്ക് മാധ്യമങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാനൊക്കെ അതിനെതിരെ സംസാരിച്ചത്. കാരണം മറ്റ് സിനിമകളും ആ രീതിയിൽ തന്നെ ഭരണകൂടം കാണണം. സർക്കാരിൻ്റെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ പണമാണ്.
അതെ
അത് ഉപയോഗിക്കുമ്പോൾ ഒരു സിനിമയുടെ പൈറസിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എല്ലാ സിനിമയുടെ പൈറസിക്ക് വേണ്ടിയിട്ട് നിൽക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞൊരു ഇത്. പക്ഷെ അത് മാധ്യമങ്ങളൊക്കെ വേറെ രീതിയിൽ അതിന് വ്യാഖ്യാനിച്ചു.
അതെ, അല്ല അതിനെപ്പറ്റി ഒത്തിരി വർത്താനം ഉണ്ടായിരുന്നു മീഡിയയിലൊക്കെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം തന്നെ വന്നത്, ഈ അധ്യാപകനെ പ്രേമിക്കുന്ന ചോദ്യം തന്നെ വന്നത് അതിൻ്റെ ഭാഗമായിട്ട്.
അതെ അതാ ഞാൻ നമ്മളന്ന് ചെയ്തതും സെയിം ത്രെഡ് ആയിരുന്നു.
അതെ,
അപ്പൊ ഇന്നിപ്പോ ചെയ്തപ്പോ അത് ഭയങ്കര പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിച്ചത്.
അല്ല അതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചാമരം എന്ന് പറഞ്ഞ ഭരതേട്ടൻ്റെ സിനിമയിലും വന്നിട്ടുണ്ട് ടീച്ചറെ.
പക്ഷെ അതൊന്നും ഇത്രയും ഒരു
അല്ല അത് കാരണം വെച്ചാൽ അത് കൺവിൻസിങ് ആയിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ കാലം മാറിയല്ലോ, ഇപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടാണ് എല്ലാവരും എല്ലാ കാര്യത്തിനെയും കാണുന്നത്.
ഇപ്പം സാർ ശരിക്കും പറഞ്ഞാൽ എന്നാ പറയുന്നത്, ഇപ്പൊ സാറിന്റെ കഥ കേട്ടപ്പോഴല്ലേ ചേച്ചി, സാർ മെഡ്രാസ് വന്നപ്പോഴത്തേക്ക് ഫിലിമായിട്ട് വന്നു. അപ്പൊ വന്നതേ സ്ക്രിപ്റ്റായിട്ട്, പിന്നെ സാർ പതുക്കെ ഡയറക്ഷനായി, ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് സാർ നിർമ്മാതാവായി സെല്ലുലോയിഡ് അല്ലേ?
അതെ, സെല്ലുലോയിഡ്.
അതിലേക്ക് എങ്ങനെ സാർ മാറിയേ?
അത് സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ സിനിമ എടുക്കാനായിട്ട് അത് ഞാൻ തന്നെ തിരക്കഥ എഴുതിയത്, സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതി പടം ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് അപ്പം ചെയ്യാന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ അത് ഓടില്ല, കമേഴ്ഷ്യൽ സിനിമയല്ല, ഒരു സംവിധായകൻ്റെ ജീവിതം സിനിമയൊക്കെ ഓടില്ല എന്ന് അയാൾ ബാക്കൗട്ട് ചെയ്തു. അങ്ങനത്തെ ഒരു പീരീഡ് സിനിമയൊക്കെ ആകും കോസ്റ്റ് കൂടുന്നൊക്കെ പറഞ്ഞ് ബാക്കൗട്ട് ചെയ്തപ്പോൾ എനിക്കൊരു വാശിയായി, എന്നാൽ പിന്നെ ഇത് സ്വന്തമായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുക. പക്ഷേ അതിനുള്ള കാശൊന്നും തന്നെ ഇല്ല. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, ഉബൈദ് എന്ന് പറഞ്ഞ സുഹൃത്താണ് പ്രധാനമായിട്ട് അതിനുവേണ്ടി പണം മുടക്കിയത്. അപ്പം ഞാനും ഒരു ഉബൈദിനോട് ഞാൻ ആദ്യം പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അല്ലാണ്ട് ഒരു പണം മുടക്കിയിട്ടുള്ളൊരു നിർമ്മാതാവൊന്നും അതിലായിട്ടില്ല, അതിൻ്റെ ഒരു ഭാഗമായി എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പോൾ പല യങ് ഡയറക്ടേഴ്സും അവരും ജോയിൻറ്റ് വെഞ്ചർ അല്ലെങ്കിൽ കോ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ.
ഇത്രയും ജേർണി ഇങ്ങനെ വന്നില്ലേ സാർ, അതിനകത്ത് സാറിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അനുഭവമോ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം നമ്മൾ മഴയത്തുമ്പ് ഒരു അനുഭവമില്ല, ഇപ്പോഴും മറക്കാൻ പറ്റാത്ത അനുഭവമില്ല.
ശരിക്കും സാർ തീർച്ചയായിട്ടും.
എത്ര എത്ര അനുഭവങ്ങളാണ് അതിലുള്ളത്. ഓരോ സിനിമകളും അനുഭവങ്ങളാണ്. അതിൽ നിന്നാണ് നമ്മൾ രൂപപ്പെട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയ സമയത്ത് ആ സിനിമ ചെയ്യുന്ന കമലല്ല ഇപ്പോൾ അവസാന കാലത്ത് ഇപ്പോൾ സെല്ലുലോയിഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ വളരെയധികം മാറുന്നുണ്ട്, എൻ്റെ കാഴ്ചപ്പാട് മാറുന്നുണ്ട്, എൻ്റെ പ്രേക്ഷകരോടുള്ള കമ്മിറ്റ്മെൻറ്റ് മാറുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഇപ്പോൾ ആദ്യ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ വലിയ കമ്മിറ്റ്മെൻറ്റ് ഇല്ല, എനിക്ക് തോന്നിയ മാതിരി സിനിമ എടുക്കാം. ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയ മാതിരി സിനിമ എടുക്കാൻ പറ്റില്ല. കാരണം കമൽ എന്ന സംവിധായകനിൽ നിന്ന് അല്ലെങ്കിൽ ഓരോ സംവിധായകരിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഓരോ തരം സിനിമകളുണ്ട്. അത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാകുന്നു. അല്ലെങ്കിൽ അവർ ആ സിനിമ ശരിയായില്ല എന്ന് നമ്മുടെ മുഖത്ത് നോക്കി പറയും.
ചേച്ചി കഴിക്കണം, അത് ശരിയായില്ല എന്ന് പറയും. ശരിയാ സാർ, സത്യം.
തീർച്ചയായിട്ടും പറയും,
അപ്പൊ സാർ അതേപോലത്തെ ഒരു മൂവി ഇപ്പൊ വരണ്ടേ ഇനി?
തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് നമുക്ക് അധികം കാലം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നില്ല.
എനിക്ക് അതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം അനി, ഞാൻ എന്തറിയോ, ഇപ്പം പണ്ട് ഞങ്ങൾ ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ അതുപോലത്തെ അല്ലല്ല കാര്യം. ഇപ്പോൾ പഴയ പാട്ടുകൾ നമ്മൾ പറയുന്നു, ഓഹ് എന്ത് നല്ലതായിരുന്നു. ഇപ്പോഴത്തെ പാട്ടുകൾ എങ്ങനെയാണ് ആസ്വദിക്കപ്പെടുന്നതെന്ന് ആലോചിക്കണം. ഇപ്പോൾ പുതിയ ജനറേഷന് അത്തരം പാട്ടുകൾ ഇഷ്ടം, അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ പണ്ട് പഴയ പഴയ പാട്ടുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഇപ്പോഴും പഴയ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അല്ല, അതിപ്പോൾ നമ്മളൊരു സ്റ്റേജ് ഷോ നടന്ന് കാണുമ്പോൾ പഴയ പാട്ടല്ലേ എല്ലാവരും പാടുന്നത്?
അതെ,
സത്യം.
അത് ശരിയാണ്. അത് പക്ഷേ ഒരു വേറൊരു ഫീലിലാണ്, അത് വേറൊരു ഫീലിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അത് അത്.
അപ്പോൾ ഇത് ആസ്വദിക്കപ്പെടുന്ന ജനറേഷൻ മാറുന്നുണ്ട്, അതാണ് ഈ പറയുന്നത്. ഇപ്പം ഞാൻ സിനിമ എടുത്തു തുടങ്ങിയ കാലത്തുള്ള പടം സിനിമ കാണാൻ വന്നിരുന്ന ജനറേഷൻ ഇന്ന് മധ്യവയസ്സ് കഴിഞ്ഞു. പുതിയ ജനറേഷൻ വരുമ്പോൾ അവർ കാണാൻ ഇഷ്ടപ്പെടുന്ന, അവർ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പാട്ട് അതെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. സിനിമയിലേക്ക് വന്നാൽ സിനിമയുടെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാഴ്ചശീലങ്ങൾ മാറി. ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എങ്ങനെയാണ്, പണ്ട് ഉപയോഗിച്ച മാതിരി ഒരുപാട് കാലം ഒരു സാധനം, ഒരു വസ്തു നമ്മൾ ഉപയോഗിക്കുന്നില്ല. യൂസ് ആൻഡ് ത്രോ എന്നുള്ളതാണ് നമ്മുടെ, അല്ലേ?
അതെ.
വീട്ടിലായാലും ഡ്രസ്സായാലും പോലും അങ്ങനെ തന്നെയാണ്, മൊബൈൽ വരെ അങ്ങനെയാണ് അല്ലേ, കുറച്ച് നേരം ഉപയോഗിച്ചാൽ കളയാന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ ആസ്വാദനം. കാണുക, മറക്കുക, അടുത്ത് കാണുക, വീണ്ടും കാണുക എന്നുള്ള. പണ്ടങ്ങനെയല്ല, പണ്ട് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിൽ കൊണ്ടു നടക്കുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്.